ചില പാട്ടുകൾ അങ്ങനെയാണ്. പാട്ടു പാടുന്നവരോ നിഷ്കളങ്കമായ പുഞ്ചിരിയോടെ പാടിത്തിമിർത്താടിയ കാസർഗോഡുകാരിയായ ജയരഞ്ജിത മനോഹരമായ ഒരു ഗാനം കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എത്ര കേട്ടാലും മതിവരാത്ത ഈ മനോഹരമായ ഗാനം നമുക്കൊന്നും കേട്ടു നോക്കാം.
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അനവധി വെൺകൊറ്റക്കുട ചൂടി ആകാശം പൂമ്പന്തൽ ചാർത്തി നീഹാരം മുത്തണിമണിയേകി സ്വർണ്ണക്കൊലുസിൽ സരിഗമ പാടി ചുവടുവച്ചു വന്നു മെല്ലെ കാതിലോതിടുന്നു. ചേല നീക്കി നീങ്ങും കാറ്റും ലജ്ജയോടെ മൂളി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അരവാരം ദഗതാളം തല്ലി അരമണി കിങ്ങിണി കിളിപാകി. ഇമകളെന്തു ഭംഗി ഇവളുടെ കവിളിനെന്തു കാന്തി, അതരമാം ത്രിമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. വിശ്രവസ്സു മാമുനി തന്നരികെ വിശ്വവിലാസിനി കഥനം തുടരെ പുത്രാർത്ഥിനിയാമിവളിലെ ദുഃഖം തീർപ്പാൻ വഴിയില്ലേ മുനി സ്വൽപ്പം. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. കൈകസി എന്നെന്നാമം അറിക ആഗ്രഹപൂരണമാണെന്നറിക, തഴുകിയുണർത്താൻ മാമുനി വരിക തഴുകാൻ കൊതിയൂറുന്നുണ്ടറിക. പതിയെ വന്നു പുൽകൂ പൂവിൻ തേന്നുകർന്നു നോക്കൂ, പുഷ്യരാഗതേരില്ലേറി സ്വർഗയാത്ര ചെയ്യുവാൻ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ലേ കരളേ. കാമം വിരിയിക്കുന്ന സ്വഭാവം താളം തെളിയാനായി വികാരം, മാറിലെ തഞ്ചുക നൂലിഴ വിളറി തങ്കക്കുടങ്ങളിൽ നുരപൊന്തി എരിപിരി കൊണ്ടവളും മെല്ലെ ലാസ്യഭാവമോടെ പെയ്തൊഴിഞ്ഞു തീരാം ശിരകൾ പതിയെ തനിയെ തുഴിയിൽ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. മാമുനി ചൊല്ലുന്നു ഇതു കഷ്ടം, പറയുന്നത് വല്ലാത്തൊരു ഇഷ്ടം, നഷ്ടം തിരിയാനായൊരു വെട്ടം, ഇണചേരാൻ വെമ്പുന്നൊരു ഘട്ടം, ഒത്തുവിത്തു പാകാം പക്ഷേ സന്ധ്യയെത്തിയില്ലേ. ജാതരാം പുത്രരോ നാളെ ദുഷ്ടരായിടില്ലേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ, ഉമ്മ വച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.